നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. ജീവിതപാഠം എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ജീവിതം ഒരു കണക്ക് പുസ്തകം എന്ന് പറയുന്നത് എന്തുകൊണ്ട് എന്ന് നോക്കാം. ജീവിതം ഒരു കണക്ക് പുസ്തകം എന്ന് പറയുന്നത് ജീവിതത്തിൽ സംഭവിക്കുന്ന എല്ലാ സംഭവങ്ങളും പ്രവൃത്തികളും അനുഭവങ്ങളും തിരഞ്ഞെടുപ്പുകളും ലാഭവും നഷ്ടവുമായി കണക്കുകളായി നമുക്ക് തിരിച്ചറിവ് നൽകുന്ന ഒരാശയമാണ്. ഓരോ പ്രവൃത്തിക്കും ഒരു ഫലമുണ്ട്. നല്ല കാര്യം ചെയ്താൽ ലാഭം, തെറ്റായ കാര്യം ചെയ്താൽ നഷ്ടം എന്ന് കണക്കാക്കുന്നു. ഉദാഹരണം, ശരിയായ തീരുമാനങ്ങൾ ആത്മസംതൃപ്തി, ആത്മവിശ്വാസം എന്നിവ ലാഭമായും അനീതി, അസഹിഷ്ണുത എന്നിവ മനസ്സിൻ്റെ സംഘർഷം എന്നിവ നഷ്ടമായും കണക്കാക്കുന്നു. വിജയങ്ങൾ, പരാജയങ്ങൾ, സന്തോഷം, ദുഃഖം എന്നിവ ലാഭനഷ്ടങ്ങളായി നമുക്ക് രേഖപ്പെടുത്താം. ഓരോ ദിവസവും ഓരോ തീരുമാനവും ഒരു എൻട്രി പോലെയാണ്. നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്, സഹായിക്കുന്നത് എന്നിവ ജീവിതത്തിലെ കണക്കുകൾ രൂപപ്പെടുത്തുന്നു. ജീവിതത്തിൻ്റെ അവസാനം നമ്മൾ എന്ത് സമ്പാദിച്ചു, എന്ത് നഷ്ടപ്പെടുത്തി എന്ന് ആലോചിക്കുമ്പോൾ അതൊരു കണക്ക് പുസ്തകമായി തീരുന്നു. ചുരുക്കത്തിൽ ജീവിതം ഒരു കണക്ക് പുസ്തകമാണ് എന്നത് ഓരോ പ്രവൃത്തിയും മനോഭാവവും അനുഭവവും ഫലങ്ങൾ ഉണ്ടാക്കുന്ന കണക്കുകൾ എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്നു. ഈ കണക്കെടുപ്പിൽ പ്രധാനമായും ലാഭം വ്യക്തിക്കും ആണ്. എന്നാൽ ചില തരത്തിൽ ജീവിതം തന്നെ അതനുഭവിക്കുന്നു. ലാഭനഷ്ട ശാരീരികതയിലല്ല, ആന്തരിക മൂല്യങ്ങളിലും കണക്കാക്കപ്പെടുന്നു. ജീവിതം പഠനയാത്രയായി കാണുമ്പോൾ ഓരോ അനുഭവവും നമ്മെ ഉയർത്തുന്ന ഒരു പാഠമാണെന്ന് മനസ്സിലാക്കാം. ചുരുക്കത്തിൽ നാം ഒന്നും കയ്യിൽ വെച്ചിട്ടില്ല എന്ന സത്യം ശരിയാണെങ്കിലും ജീവിതത്തിൻ്റെ ലാഭം നമ്മുടെ മനസ്സിൻ്റെ സമാധാനത്തിലും അനുഭവങ്ങളിലും മറ്റുള്ളവരോട് കാണിച്ച കരുണയിലും ആകുന്നു. അതിനാൽ മരണത്തോടും ഉപേക്ഷിക്കേണ്ടവയുമായാലും ലാഭനഷ്ടത്തിൻ്റെ കണക്കുകൾ ആന്തരിക ദൃശ്യത്തിൽ നമുക്ക് നിലനിർത്താം. ഇനി പുതിയൊരു വിഷയവുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.